ക്യൂട്ട്നെസ് ഒക്കെ അടിച്ചിരിക്കണ രാവിലെ തന്നെ. എന്താണ് അനന്തേ, ഫാൻസിന്റെ മേളാണ് അനന്തുവിന്. നോക്കിക്കാരാണെന്ന്. Hi guys, welcome back to our channel. ഇന്നിപ്പോ ഞാൻ എന്താണ് വേറൊരു സെറ്റപ്പിൽ നിൽക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളിന്ന് ഗുരുവായൂരാട്ടോ. ഞങ്ങളുടെ അമ്മായിയുടെ ഭരതനാട്യത്തിന്റെ അരങ്ങേറ്റാണെന്ന്. അപ്പൊ ഞങ്ങൾ അത് കാണാൻ വേണ്ടി ഫാമിലി ആയിട്ട് വന്നതാട്ടോ. ഇപ്പൊ ഞാനും അമ്മയും അനന്തും ആട്ടോ. ഞങ്ങൾ ലേറ്റ് ആയിട്ടാ വന്ന രാത്രി. ഇത് കണ്ടോ, ഒരാളോട് സുന്ദരി ആയിട്ടൊക്കെ ഒരുങ്ങിയിരിക്കുന്ന കണ്ടോ? ഹലോ പറഞ്ഞേ അമ്മ, ഹലോ പറഞ്ഞേ, ഹലോ, ഒരു ചെറിയ ഹലോ. അപ്പോ ഞാൻ റെഡി ആവട്ടെ, എനിക്ക് സെറ്റും കൂടെ എടുക്കണം. ഓൾറെഡി ഞാൻ ബ്ലൗസ് ഇട്ടു. സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ബ്ലൗസ് പാറ്റേൺ. ഞാൻ കാണിച്ചു തരാം ഫുൾ ലുക്ക് ലാസ്റ്റ്. അനന്ത് കുളിക്കാൻ വേണ്ടി കയറിയേക്കുവാണ്. ഞാൻ നന്നായിട്ടൊന്ന് ഒരുങ്ങിയിട്ട് ഞങ്ങൾ പോട്ടെ. എനിക്ക് കണ്ണനെ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. അതുപോലെ കുറെ നാൾ കൂടിയാട്ടോ ഗുരുവായൂർ വരണേ. അപ്പൊ ഒന്ന് തൊഴണം. ആ ഒരു ഇവിടെ പ്രത്യേക ഒരു രസമാട്ടോ ഈ അമ്പലത്തിന്. അപ്പൊ ആ ഒരു വൈബൊക്കെ എൻജോയ് ചെയ്ത് ഞങ്ങൾ എല്ലാവരും കൂടി ഡാൻസ് ഒക്കെ കണ്ട് ഭയങ്കര അടിപൊളിയായിട്ടൊന്ന് ചില്ലിയായിട്ട് ഈ ഒരു ദിവസം. അപ്പോ let's jump into the video. ഞാൻ ഇന്ന് ഈ ഒരു സെറ്റും മുണ്ടാട്ടോ ഉടുക്കുന്ന. നോക്കിക്കേ എന്ത് രസാന്നുള്ളത്. ഭയങ്കര ട്രയാങ്കിൾ ട്രയാങ്കിൾ പോലെ പാറ്റേൺ വന്നേക്കണോണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. ഇതിന് മാച്ച് ചെയ്യണ ഒരു ബ്ലൗസ് ഞാൻ ഇട്ടേക്കുന്നത്. കണ്ട എന്റെ കെട്ടിയോനെ, ഇതൊക്കെ കൊണ്ടാട്ടോ നമുക്ക് ഹൈറ്റുള്ള ഒരു കെട്ടിയോൻ വേണമെന്ന് പറയണത്. ഇതുപോലെ സെറ്റ് മുണ്ടൊക്കെ നമുക്ക് പൊക്കി പിടിച്ചു തരണമെങ്കിൽ ഇതുപോലെ ഹൈറ്റുള്ള ഒരു കെട്ടിയോൻ വേണം എല്ലാവർക്കും, അല്ലേ? എന്തേ ക്യൂട്ട്നെസ് ഒക്കെ അടിച്ചിരിക്കണ രാവിലെ തന്നെ, നല്ല ക്യൂട്ടായിട്ടിരിക്കണെന്ന്. ഇത് കണ്ട, ഇതാണ് ഇന്നത്തെ സെറ്റുമുണ്ട്. അതുപോലെ ഞാൻ നല്ല പ്ലേറ്റ്സ് ഒക്കെ എടുക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്തോണ്ടിരിക്കുക. കണ്ട അനന്തു എനിക്ക് ഹൈറ്റിൽ പൊക്കി പിടിച്ച് പ്ലേറ്റ്സ് എടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യണേ. കണ്ട അമ്മേ, കണ്ടോ? മാല ഞാൻ കല്യാണ സമയത്ത് മേടിച്ചാട്ടോ. എനിക്ക് ഇപ്പോഴാ ഇത് ഉപകാരപ്പെട്ടു. നല്ല രസമുള്ള ട്രഡീഷണൽ ലുക്കുള്ള മാല കേട്ടോ ഇത്. ഞാൻ എപ്പോഴും ഇടണ കേട്ടോ കുപ്പിവള. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഞാൻ എടുത്തിട്ട് പോന്നിട്ടുണ്ട് എന്റെ സെറ്റ് മുണ്ടിന് ചേരുന്ന ടൈപ്പ് ഓഫ് കുപ്പിവള കേട്ടോ. എങ്ങനെ ഞാൻ അങ്ങനെ കംപ്ലീറ്റ് റെഡി ആയിട്ട് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി പോവാട്ടോ. ഇത് ആരാന്ന് നോക്കി, എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ നോക്ക്, അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം കാർത്തിക് ഗുരുവായൂർ വന്നപ്പോ ഇവരെല്ലാരും കൂടി ആട്ടോ ഒരുമിച്ച് പോയത് അമ്പലത്തില്. ആ സെയിം ഹോട്ടലിലാണ് നമ്മൾ നിക്കണ, ക്രിസ്റ്റൽ വ്യൂ എന്ന് പറഞ്ഞിട്ട്. ഇത് ഏതാണ് പ്രോപ്പർ സ്ഥലം? ഏതാ ഗുരുവായൂർ? ഏത് നട? നോർത്ത് നടയിലുള്ളതാട്ടോ. നമ്മളിവിടെ ഇന്നലെ 1 മണിക്ക് വന്നതാട്ടോ. അപ്പൊ നമ്മളിത് അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി പോവാണ്. പോവാം നമുക്ക്, പോവാം. അതെ, വരാനുണ്ട് രണ്ടുപേരും കൂടി വരട്ടെ. എന്റെ കെട്ടിയോനെ നോക്കി, സുന്ദരനായിട്ട് നിക്കണ നോക്കി. നമ്മള് ചെറിയൊരു മാച്ച് ഉണ്ടല്ലേ അനന്ത്? പക്ഷെ ഞാൻ ഇത്തിരി പിങ്കും അനന്ത് മെറൂണും ആട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ വേറെ സുന്ദരി ഉണ്ട് മോനെ. മുല്ലപ്പൂ മേടിക്കണ്ടേ അമ്മേ നമുക്ക്? മുല്ലപ്പൂ മേടിക്കണം കേട്ടോ ഞങ്ങക്ക്. എന്നിട്ട് ഞങ്ങക്ക് പോണോല്ലോ അമ്പലത്തിലേക്ക്. ഒരാളും കൂടി ജോയിൻ ചെയ്യണം കേട്ടോ, നവ്യം വേണി വാണി.
വാണി.
ഓ സോറി.
വാണി പുറക്കി.
നമ്മുടെ കാറ് കിടക്കണ നോക്കി. മഴ പെയ്തിട്ടുണ്ട് കേട്ടോ ഇന്നലെ. ഡോട്ട് ഡോട്ട് കിടക്കണുണ്ട്. മഴ ഉണ്ടായപ്പോ രാത്രി. അമ്മയ്ക്ക് എത്ര മുഴം വേണം?
എനിക്ക് ഇത്തിരി മതി.
ഇത്തിരി 3 മുഴം എടുത്ത് വെച്ച്. കണ്ട, ഞങ്ങള് മുല്ലപ്പൂ മേടിക്കാൻ വേണ്ടി വന്നാട്ടോ.
മൂന്ന്.
ആ 3.
എത്ര രൂപ?
അനന്തുവാട്ടോ നമുക്ക് കുത്തി തന്നെ എന്താവും സ്ഥിതി അവസ്ഥയെന്ന് നോക്കാട്ടോ. സ്ലൈഡ് കൊടുത്തിട്ടുണ്ട്. അനന്ത് ഇതെന്തോ സെറ്റാണ്. ഈ കുത്തണ ഇല്ലാണ്ട് ഇരിക്കില്ല.
അതിന് വേണ്ട.
ആ ആ അഴിഞ്ഞു പോകും കുത്തിയില്ലെങ്കിൽ മര്യാദക്ക്.
ബാക്ക് നടക്കണം.
നീങ്ങില്ല.
ക്യൂട്ടായിട്ടൊക്കെ വെച്ച് കൊടുക്കാം നമുക്ക് അമ്മയ്ക്ക്.
മുടി പോരും.
ഇല്ല, സെറ്റ് സെറ്റ് നല്ല മുറുകിയിട്ടുണ്ട്.
പൂവ് അവിടെ ഇരിക്കും.
ഇവരാട്ടോ ഇന്ന് കമ്പനി എനിക്ക്, അല്ലേ?
അതെ.
ഞങ്ങക്ക് പ്രോമിസ് ചെയ്തേക്ക കൊണ്ട കാണിച്ചു തരാന്ന് ഗുരുവായൂരപ്പനെ, അല്ലേ? സെറ്റ്.
അടിച്ചു പൊളിക്കുക ഞങ്ങൾ.
അതെ, അതാണ്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി കണ്ണനെ കാണാൻ. കൊറേ നാളായി വന്നിട്ട്, കൊറേ നാളായി വന്നിട്ട്. ഓ, ഇങ്ങോട്ടങ്ങ് കേറിയപ്പോ ഇല്ലേ വേറൊരു ഫീലടാ, ഭയങ്കര സ്പെഷ്യൽ ഫീല്. ആ പീസ്ഫുൾ ഫീല് ഭയങ്കരായിട്ട്.
ആ
കൊള്ളാട്ടോ. എല്ലാരും ഇങ്ങനെ സെറ്റും മുണ്ടൊക്കെ കൊടുത്ത് അല്ല, എല്ലാരും കാണാൻ തന്നെ എന്ത് രസം.
നാടൻ.
അതെ.
തിരക്ക് കുറവുണ്ട് തോന്നുന്നു.
ആ ശരിക്കും ഇവര് പറയണ തിരക്ക് കുറവാന്ന് കേട്ടോ. പക്ഷെ വൈശാഖ മാസല്ലേ, അപ്പൊ തിരക്ക് വരാൻ സാധ്യതയില്ലേ?
ഏപ്രിൽ മെയ് അല്ലേ, ഇപ്പൊ തിരക്കാവാനാണ്.
നോക്ക എന്താവും അവസ്ഥ എന്നുള്ളത്. പക്ഷെ കാണണം, കണ്ടിട്ടേ പോളൂന്ന് കണ്ണനെ. നമ്മൾ നല്ല അടിപൊളിയായിട്ട് കണ്ണനെ കണ്ടു കേട്ടോ. ശരിക്കും പറഞ്ഞാ ഇവരോടാ thanks പറയണ്ട അല്ലേ?
അതെ അതെ, ഞങ്ങള്
Thank you. അതെ, നമ്മൾ പാൽപ്പായസം മേടിക്കാൻ വേണ്ടി ഡപ്പയും കിട്ടിട്ടോ. ഇത് അര ലിറ്ററിന്റെ ആടാ.
ആറില്
ഓക്കെ, അര ലിറ്ററിന്റെ ആട്ടോ. നമ്മൾ പാൽപ്പായസം മേടിക്കണം. പായസമൊക്കെ കുടിച്ച് വെണ്ണയെ കുടിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട്.
പഞ്ചസാര പഴം.
അതെ അതെ, പൊളിക്കട്ടെ. വേണ്ട, പായസം ഡപ്പ നോക്കിക്കാരാണെന്ന്. അന്ന് ദുബായിന്ന് മുങ്ങിയതാണെന്നല്ലേ, പിന്നെ ഇപ്പഴാ പൊങ്ങണ. ആളുടെ വൈഫാട്ടോ ഇത്. ഹലോ, ഇതെന്താ ഇത്? എന്താ ഇത്? കുഞ്ഞാവയ്ക്കും പപ്പയ്ക്കും ആണോ? മോനില്ലേ? പപ്പ മേടിച്ചു തന്നില്ലേ? കൊച്ചിനെ പറ്റിച്ച്. ഹലോ ഹലോ, എന്താടോ പേരെന്താടോ? പേരെന്താടോ? ഏ പായസം കിട്ടി. നല്ല ചൂടുണ്ടല്ലോടോ, ചൂട് പായസം.
ചൂടോടെ കുടിക്കണം.
അമ്മേ,
പുള്ളിയാ.
ചെറുതായിട്ട് നല്ല ചൂട് പായസം കേട്ടോ. കുടിക്കാം നമുക്ക്, നാലുപേർക്കും കൂടി കുടിക്കാം. സെറ്റ്.
നമുക്കിനി അവിടെ നിന്ന് വാങ്ങാം.
ഓക്കെ, ഇനി ഞങ്ങൾ വെണ്ണയും പഞ്ചസാരയും മേടിക്കട്ടെ.
കണ്ടോ, നമുക്കിത് പഞ്ചസാരയും അതുപോലെ തന്നെ വെണ്ണയും, അമ്മുവിന്റെ ഫേവറേറ്റ് ആട്ടോ വെണ്ണ, അതുപോലെ തന്നെ പഴവും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേ പാൽപ്പായസം, നല്ല ചൂട് പാൽപ്പായസം. ഇനി എന്ത് വേണോ അല്ലേ? പഴമുണ്ട്. പഴം ഇല്ലെന്നാട്ടോ ഞങ്ങൾ വിചാരിച്ച ആദ്യം, പക്ഷെ പഴമുണ്ട്. പഞ്ചസാരയുടെ കൂടെ ഉള്ളതാണെന്ന് തോന്നണം. അമ്മ അവിടെ വെയിറ്റിംഗ് ആട്ടോ. അനന്ത് അവിടെ ഭയങ്കര കോളിലാണ്. അതാരാണ് ഒരു ശൂശു വിട്ടത്? അമ്മ സൈഡിൽ നിന്ന് ശൂശു. ദേ ഇന്ന
ചൂടുണ്ട് അവിടെ.
അമ്മ ഇതേ വെണ്ണ, പഞ്ചസാര, പഴം, ദേ നല്ല ചൂട്, ദേ ചൂട് പായസം. നമുക്ക് എല്ലാവർക്കും കൂടി പായസം കുടിക്കാം. പായസം കുടിക്കാം നമുക്ക് എല്ലാവർക്കും കൂടി. നമുക്ക് ഉണ്ണിക്കണ്ണന്റെ കവർ കിട്ടിട്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് നമ്മളിതേ പായസവും അതുപോലെ പഴവും പഞ്ചസാരയും, പായസം ഇല്ലല്ലേ, പഞ്ചസാര വെണ്ണ മാറിപ്പോയി. വേണ്ടത് നല്ല കവർ, ക്യൂട്ട് കൃഷ്ണൻ. അമ്മ നന്നായിട്ട് തൊഴുതാ? അമ്മ തൊഴുതാ നന്നായിട്ട്? കണ്ണനെ കണ്ടാ? പ്രാർത്ഥിച്ച് ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച്. പൊന്നെ കണ്ട? കണ്ണനെ കണ്ട? അനന്തുവിനെ അവിടുത്തെ ചേച്ചിമാര് പിടിച്ചു നിർത്തിയല്ലേ? ആ ഫാൻസ് ചേച്ചിമാര്. അടുത്താള്
തൊഴുത് തൊഴുത് ഇപ്പൊ ഇറങ്ങി. തൊഴുതാ.
എന്താണ് അനന്തേ, ഫാൻസിന്റെ മേളാണ് അനന്തുവിന്. ഞങ്ങൾ എപ്പോഴും പറയൂട്ടോ, ഒരു 18 വയസ്സൊക്കെ ഉള്ള പിള്ളേർ വരികയാണെങ്കിൽ ഇത് എന്റെ സബ്സ്ക്രൈബേഴ്സാന്ന് പറയും. ഒരു 30 വയസ്സുള്ള അമ്മമാര് വരികയാണെങ്കിൽ പറയാം അനന്തുവിന്റെ ഫോളോവേഴ്സാന്ന് പറയും അല്ലേ, ഫാൻസാന്ന് പറയും കേട്ടോ ഞങ്ങള്. ഇനിയിപ്പോ ഞങ്ങളില്ലേ കുഞ്ഞാവയ്ക്ക് എന്തെങ്കിലും, അത് നിരഞ്ജന എന്തെങ്കിലും കളിപ്പാട്ടമൊക്കെ മേടിക്കട്ടെ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് പായസം കുടിക്കാൻ എന്തെങ്കിലും ചെറിയ ഗ്ലാസ് ഒക്കെ നോക്കട്ടെ കേട്ടോ. ക്യൂട്ട് പൂച്ചയല്ലേ, നല്ല ക്യൂട്ട് പൂച്ച. അണ്ടേ നിരഞ്ജനതേ ഒരു ഫിഷിംഗ് സെറ്റ്, ഒരു ചൂണ്ടയുണ്ട്, കുറച്ച് മീനുണ്ട്, വെള്ളത്തിട്ട് കൊടുക്കാം അവന്. പിന്നെ ഒരു കുഞ്ഞു വളയം മേടിച്ചിട്ടാ, അവന് സിൽവർ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ എന്തെങ്കിലും കിട്ടണം നടക്കാൻ.
പായസം കുടിക്കണ്ടേ?
ആ പായസം കുടിക്കാൻ വേണ്ടിട്ട് ഗ്ലാസ് മേടിച്ചേക്കോട്ടോ.
ഭയങ്കര ചൂടും.
അതെ, പക്ഷെ ഇവിടെ നല്ല ഒരുപാട് ചൂടുമില്ല കേട്ടോ ഇന്ന്.
ആ, ഇത് രാവിലെ മഴ പെയ്തില്ലേ?
ഇന്നൊരു പ്ലസന്റ്, ഒരു പ്ലസന്റ് അറ്റ്മോസ്ഫിയർ ആയിട്ടോ. എനിക്ക് മൊത്തത്തിൽ ഭയങ്കര വൈബ്. പായസം കുടിക്കാൻ വേണ്ടി ഗ്ലാസും മേടിച്ച് പോവാട്ടോ. അമ്പലത്തിൽ കയറാനുള്ള ക്യൂ ആട്ടോ ഇത്. നമ്മളില്ലേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാട്ടോ. നല്ല വിശപ്പുണ്ടെന്നുള്ളതാണ്. രാവിലെ എണീറ്റതല്ലേ, ഇപ്പൊ ഫുഡ് കഴിക്കണം. നല്ല എന്തെങ്കിലും ദോശ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഭയങ്കര നല്ലതായിരിക്കും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കഴിക്കട്ടെ. വയറിങ്ങനെ വിളിക്കണ്ട കേട്ടോ വിശന്നിട്ട്. നമ്മളങ്ങനെ കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വയറിങ്ങനെ കരയണുണ്ട്. ഞങ്ങൾ മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്, വരട്ടെ. ഞങ്ങൾ പൂരി മസാല ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അത് കിട്ടിയില്ല. പകരം ഞങ്ങള് മസാല ദോശ 5 പേര് മസാല ദോശ പറഞ്ഞിട്ടുണ്ട്.
എടാ, എനിക്ക് കുറച്ച് എന്താണ് തൃശ്ശൂർ സ്ലാങ് പറഞ്ഞു തന്നെ. അല്ല, പറഞ്ഞു തരും, അങ്ങനെ പറയും. എന്തൂട്ടാ അങ്ങനെ പറയില്ലേ? സുഖ, ഞങ്ങളിപ്പോ സുഖാണോന്ന് ചോദിക്കണേ, എങ്ങനെയാ ചോദിക്കണേ?
സുഖാണോ തന്നെ?
അങ്ങനെ തന്നെ ചോദിക്കണേ.
ആ, വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു നീട്ടം കൂടുതലാന്ന്
നീട്ടം കൂടുതലല്ലേ?
അല്ലേ?
ആണോടാ?
എനിക്കും അങ്ങനെ തന്നെ അറിയുള്ളൂ. നമ്മള് സംസാരിച്ച് സംസാരിച്ച് ശീലായില്ലേ?
ആ
കാർത്തികേട്ടനൊന്ന് പറഞ്ഞു ഞങ്ങളുടെ സംസാരം വലിച്ചു നീട്ടിയിട്ടാണ്. പിന്നെ എന്താ പറയാ, എന്താ കാണിക്കുന്നേ?
ആ
നിങ്ങൾ എന്താ പറയാ, എന്താ കാണിക്കണേ?
എന്താ കാണിക്കണേ?
ഞങ്ങൾ എന്തൂട്ടാ കാണിക്കണേ?
എന്തുട്ടാ കാട്ടണേ? ആ, അതാ എനിക്ക് വേണ്ടത്.
എന്തുട്ടാ എന്തുട്ടാ കാട്ടണേ ചോദിക്കും.
ആ, എന്തുട്ടാ കാട്ടണേ? ഉണ്ടോ? എന്തുട്ടാ കാട്ടണേ? എനിക്ക് വന്നോ സാധനം? എന്തുട്ടാ കാട്ടണേ?
ആ ആ.
വന്നാ?
പിന്നെ
ആ
പിന്നെന്താ
ആ
പിള്ളേരെ എങ്ങനെ വിളിക്കുക നിങ്ങള്? അല്ലെങ്കിൽ ആൾക്കാരെ?
പിള്ളേരെ മോനെ, എടാ മോനെ,
ആ, ആൾക്കാരെയൊക്കെ ഞങ്ങൾ എന്തുട്ടാ ഗഡി അങ്ങനെ.
ഗഡി.
ആ, ഞങ്ങൾ യൂസ് ചെയ്യില്ല, ഗുരുവായൂരായില്ലേ ഞങ്ങൾ ടോ കാ അങ്ങനത്തെ.
നിങ്ങൾ യൂസ് ചെയ്യോ അത്? ആ, യൂസ് ചെയ്യോ അല്ലേ?
കുറച്ച് ബ്രാഹ്മൺ
ഞങ്ങൾക്കുണ്ടൊരു ടോട്ടോയും ടാട്ടോയൊക്കെ പറയണ ആള്, അസ്മി ചേച്ചി.
എന്താ ഞങ്ങൾക്കുണ്ട്. ആ ആ
സുഖാണോ?
സുഖാണോ?
എന്തൊട്ടുണ്ട് വിശേഷം?
സുഖായിട്ട്.
ആ, ഞങ്ങളപ്പോ തിരിച്ച് കളിയാക്കുവേ, ഇല്ലത്തൊന്നും പതിവില്ല എന്ന് പറയും ഞങ്ങള്.
ആ ആ, ചേച്ചി അങ്ങനെ സംസാരിക്കുക, ഭയങ്കര അച്ഛ ഭയങ്കര ഇത്.
ആ,
ഗുരുവായൂർ അങ്ങനെ കൂടുതല്.
ആണല്ലേ?
തൃശ്ശൂരാണ് ഗഡിയെന്നൊക്കെ വിളിക്കണത്.
ഞങ്ങള് കാര്യമായിട്ട് മസാല ദോശയൊക്കെ കഴിച്ച് അല്ലേ? വയറ് നിറഞ്ഞാനെന്ത്?
നല്ല മസാല ദോശ.
നല്ല മസാല ദോശയായിരുന്നു. വയറ് നിറഞ്ഞാ?
ആരാ വയറ് നിറഞ്ഞു ചാജു.
പറ എന്തെങ്കിലും, പറ വിശേഷം പറ എന്തെങ്കിലും.
നല്ല വിശേഷം.
നല്ല വിശേഷം. അന്ന് ക്രിഞ്ചടിക്കൂട്ടെ ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ നേരത്ത്.
ആ പിന്നെ അവളുടെ വേഷമൊക്കെ
നമ്മളിനി എന്താ ചെയ്യാൻ പോണേ?
നമ്മളിനി രാസമ്മയുടെ ഡാൻസ് ഉണ്ട്, നൃത്തനൃത്യങ്ങൾ കാണാൻ.
നൃത്ത നൃത്യങ്ങൾ കാണാൻ വേണ്ടി പോവാണ്.
ഇത് മുണ്ട് നോക്കണം.
അതെ, ഞങ്ങള് ശരിക്കും മുണ്ട് കണ്ടു പോയിട്ടോ. ഞങ്ങളില്ലേ രാസമ്മയുടെ അരങ്ങേറ്റത്തിന് വേണ്ടിയിട്ടാട്ടോ വന്നത്. അനന്തൂടെ ഞങ്ങളുടെ അമ്മായിയാണ്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാട്ടോ നടക്കുന്നത്. ഇപ്പൊ ഓൾറെഡി ഇവിടെ കുറെ ഡാൻസ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അവിടെ പോയിരുന്നിട്ട് കാണാം. 1 മണിക്കാട്ടോ അമ്മായിയുടെ ഡാൻസ്. എനിക്ക് കൊതിയായി അമ്മായിനെ ഇങ്ങനെ ഭരതനാട്യത്തിന്റെ വേഷത്തിലൊക്കെ കാണിക്കണം. ഞാനും പഠിച്ചിട്ടുള്ളതാട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാം, അതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു കോൺഫിഡൻസ് ഒക്കെ ഫീൽ ചെയ്യും. അപ്പൊ അമ്മായിയോടും ചോദിക്കാം, അമ്മായി ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുകയല്ലേ, അതിന്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാ മേൽപ്പത്തൂര്, നമുക്ക് എന്തായാലും പോയി കാണാം. കണ്ട അമ്മായിയുടെ അരങ്ങേറ്റത്തിനാട്ടോ ഞങ്ങള് വന്നത്. അമ്മായി അലത്തിട്ടോണ്ടിരിക്കുകയാണേ. അമ്മായി ടെൻഷൻ ഉണ്ടോ?
ചെറുതായിട്ട്.
എന്തിനാ? അതിന്റെ ആവശ്യമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് കളിക്കും.
ഓക്കെ.
സുന്ദരിയായിട്ടുണ്ട്. ഇങ്ങനെ കാണിച്ച് അടമിട്ട് ഇങ്ങനെ. സെറ്റ് സെറ്റ്. എങ്ങനെയുണ്ടെടാ അമ്മേനെ കണ്ടിട്ട്?
പെട്ടെന്ന് മനസ്സിലാവും.
ശരിയല്ലേ? ശരിക്കും മനസ്സിലാവണ്ട അമ്മായിനെ. സാധാരണ എല്ലാരും മേക്കപ്പ് ചെയ്ത് അങ്ങനെ അധികം മനസ്സിലാവില്ല.
അമ്മേനെ മനസ്സിലാവുന്നു, മനസ്സിലാവില്ല.
സെറ്റ് ആവണ്ട്.
ചെന്നപ്പോ തന്നെ സ്പോട്ട് ചെയ്തു.
കാണാൻ ചേട്ടാ, അമ്മായി എങ്ങനെയുണ്ട്?
ഹായ് അമ്മായി, ഒരു യൂണിക്നെസ് ഉണ്ട് അമ്മായിക്ക്, അതിൽ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും.
സുന്ദരിയായിട്ടുണ്ടാ? ചിരി ചിരിന്ന് മനസ്സിലാവും ഇല്ലേ?
അതെ അതെ,
മുണ്ടൊക്കെ കൊടുത്താണല്ലോ ഇന്ന്.
അതൊരു അബദ്ധം പറ്റിയ
എന്താടാ ഒരു സുന്ദരനായിട്ട് പക്ഷെ കാണാൻ.
അതിനെന്തെടുത്താലും അറിയാലോ.
എളിമ എളിമയാണ് എനിക്കിഷ്ടം.
എളിമയാണ് എനിക്ക്.
കുഞ്ഞുമ്മന്റെ പൊന്നി പൊന്നി ഹലോ പറഞ്ഞേടാ.
ഹലോ.
ഒരു വിദൂഷക
ആ Laser power ആണോ?
Laser power.
എവിടെ ലേസർ പവർ കാണിച്ചേ? എങ്ങനെ കാണിക്കണേ? ഇങ്ങനെയാണോ കാണിക്കണേ?
പുറത്ത് വെയിലില്ലാണ്ടിരിക്കാം.
ആണോ? ഭാര്യയുടെ അരങ്ങേറ്റമുള്ള എന്താ ഫീൽ ചെയ്യണ?
ആ, അയ്യോ, ഒന്നും പറയാൻ പറ്റാത്ത ഫീലിംഗ് ആണ്.
പ്രൗഡ് ഫീൽ തോന്നണുണ്ടാ?
ആ ഓ, ആ, ഭയങ്കര സന്തോഷം, ഒരു ആത്മനിർവൃതി.
അതാണ് അതാണ് ഭയങ്കര സന്തോഷം. ഓ ആ അതാണ്, അതുണ്ടല്ലോ, അത് മതി, അത് മതി.
ഉണ്ട്, അതെ.
അപ്പൊ അത് കൊള്ളാലേ, ആത്മനിർവൃതി.
ഇത് വൈറലാക്കണം, ഇത് വൈറലാക്കണം.
ഇത് ആനന്ദയുടെ മാമനാട്ടോ, എന്റെ മാമനാ. മാമന്റെ ഭാര്യ രാസമ്മയുടെ അരങ്ങേറ്റമാണെന്ന് അല്ലേ? നിന്റെ അമ്മ.
എന്റെ അച്ഛൻ
ആ നിന്റെ അച്ഛൻ. ഹലോ ഹലോ, ഏ പട്ടിയുടെ ആണോ?
പേരെന്താ? പേരെന്താണ്? ആ, പേരെന്താ?
ചോദിച്ചു നോക്ക്. അയ്യോടാ, മിണ്ടാതെ പോയാടാ.
മിണ്ടാതെ പോയി.
നമ്മളങ്ങനെ മറ്റേ മരപ്രഭു ആന ആൾക്കിരിക്കണ ആ ഒരു ഏരിയ ഇല്ലേ, നമ്മുടെ ഗുരുവായൂർ കേശവന്റെ സ്റ്റാച്ചു ഒക്കെ ഉള്ള ഒരു ഏരിയയിൽ വന്നേക്കും കേട്ടോ. 2-3 ഫോട്ടോ എടുക്കാൻ വേണ്ടി ആദീനെ പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ താഴത്ത് കൊടുക്കാം അല്ലേ പേജ്, നോക്കി നോക്ക്.
കൊടുക്കണം, നോക്കണം, follow ചെയ്യണം.
അതെ, shout out, free shout out ചേച്ചിയുടെ ചാനലിൽ കൂടി. അപ്പൊ ദേ ഞങ്ങള് പോയി പിക്ചേഴ്സ് ഒക്കെ എടുക്കട്ടെ. 2-3 ഫോട്ടോസും റീലൊക്കെ അവൻ എടുത്തുതരാന്ന് ഏറ്റിട്ടുണ്ട്. അപ്പൊ എടുക്കട്ടെ കേട്ടോ. സെറ്റ് മുണ്ടില് എന്റെ കെട്ടിയവൻ നോക്കി അവിടെ നിന്ന് സെൽഫി പ്രാന്തൻ. കെട്ടിയവന് സെൽഫിയും ഫോട്ടോസും സ്റ്റാറ്റസ് ഒക്കെ കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ? ഇടാനും ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പൊ ഞങ്ങൾ 2-3 ഫോട്ടോ എടുക്കട്ടെ. അമ്മായി ഇതേ തട്ടി കയറാൻ വേണ്ടി പോകുവാട്ടോ. ഞങ്ങൾക്കും എക്സൈറ്റ്മെന്റ് ഉണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി അമ്മായിയുടെ കളി. അരങ്ങേറ്റം ചെയ്തോണ്ടില്ലേ അലാരിപ്പ് തോടെ അങ്ങനത്തെ ചെറിയ ഐറ്റം എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. പക്ഷെ ഇങ്ങനെ അമ്മായിനെ ആ വേഷത്തിൽ കണ്ടുകൊണ്ട് ഭയങ്കര രസം ഉണ്ടായില്ലായിരുന്നു, ഭയങ്കര ഐശ്വര്യം ഉണ്ടായിരുന്നല്ലേ കാണാനായിട്ട്. അതുപോലെ കളി കാണാനായിട്ട് എക്സൈറ്റ്മെന്റ് ഉണ്ടോ? ഞങ്ങളുടെ അമ്മായിയുടെ ഡാൻസ് കാണാൻ എക്സൈറ്റ്മെന്റ് ഉണ്ടോ? അതെ, നമുക്ക് കാണാം നമുക്ക് എന്താന്നുള്ളത്. അമ്മേ, അമ്മായി ഇപ്പൊ കേറുമല്ലോ, കൊതിയായ കാണാൻ? എക്സൈറ്റ്മെന്റ് ഉണ്ടോ അമ്മേ?
ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ആ എക്സൈറ്റ്മെന്റ് ഉണ്ടോ അപ്പൊ? അതാണ്. ചേച്ചി ഹലോ, ചേച്ചി ഇന്ന് രാവിലെ അല്ലേ എത്തിയത്? ഇന്നലെ എമ്പുരാനൊക്കെ കാണാൻ പോയിരുന്നു. ചേച്ചിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടോ അമ്മായിയുടെ ഡാൻസ് കാണാൻ? എഞ്ചു എഞ്ചു എക്സൈറ്റ്മെന്റ് ഉണ്ടാടാ രാസ അമ്മായിയുടെ ഡാൻസ് കാണാൻ? ആണോ? ഈ രണ്ട് റോയിലായിട്ട് നമ്മുടെ ഫാമിലി മുഴുവൻ ഉണ്ട് കേട്ടോ. അതെ അവിടെ നിന്ന് ഇത്രയും കണ്ടോ, എല്ലാരും അമ്മായിയുടെ ഡാൻസ് കാണാൻ വേണ്ടി കൊച്ചിന്ന് ഗുരുവായൂർ എത്തിയതാട്ടോ.
സ സ രി രി മ മ പ പ രി രി മ മ പ പ നി നി മ മ പ പ നി നി സ സ സ നി ദ പ
പൊളിക്കില്ലേ? പൊളിക്കില്ലേ അമ്മായി?
പൊളിക്കാം.
എല്ലാരും നന്നായിട്ട് കളിക്കട്ടോ, നന്നായിട്ട് കളിക്കട്ടെ എല്ലാരും. All the best, all the best.
മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ.
പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ രി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ പ പ പ മ മ പ പ പ മ പ നി ദ പ മ ഗ രി സ.
മാമ പറ, എങ്ങനെയുണ്ടായി അമ്മായി കളിച്ചിട്ട്?
ഓ, സന്തോഷം തോന്നി, അഭിമാനം തോന്നി കണ്ണിന്.
ഇഷ്ടപ്പെട്ട? സന്തോഷം തോന്നി? ആ, കണ്ണിന് കുളിർമ വന്ന്.
ഓ
അമ്മ നമ്മുടെ മറ്റേ പിള്ളേരെ അമ്മമാര് കയറ്റി വിടില്ലേ, അതുപോലെ ഓരോ ഐറ്റം കഴിയുമ്പത്തേക്കും സവോള കൊടുത്ത് മുഖം കാണണമായിരുന്നു മാമന്റെ.
ഓ,
എങ്ങനെ വീഡിയോ എടുക്കും മാമന്റെ മുഖത്തോട്ട് നോക്കും.
നന്നായിട്ട് നന്നായി വളരെ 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 ഭംഗിയിൽ ചെയ്തു. വളരെ ഭംഗിയെന്നല്ല, പിന്നെ ചാടി കളിക്കണായിരുന്നു.
നല്ലായിരുന്നില്ലേ?
ഇയാളെ പിന്നെ ഭാര്യയുടെ പേരെന്നെ പറഞ്ഞ
ഹായ്.
സിനി
സിനി
സെന്ററിൽ നിന്നാണോ?
അല്ല, അറ്റത്ത് നിൽക്കുന്നു.
അറ്റത്ത്.
അറ്റത്ത് കാണാൻ വീഡിയോയിലുണ്ടോ?
ആ
മോളുണ്ട്.
ആ, രണ്ടുപേരും ഉണ്ടല്ലേ? വേറെ പ്രൗഡ് മൊമെന്റ്. ഞങ്ങളില്ലേ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് പ്രൗഡായില്ലേ മാമ?
അതെ,
ഇല്ലേ അമ്മായി ഈ പ്രായത്തിൽ കളിച്ചത്, ആ എഫേർട്ട് എടുത്തത്, ആ ഇനിഷ്യേറ്റീവ് എടുത്തത്, കളിക്കാൻ കാണിച്ച മനസ്സ്, അതാണ് നമ്മൾ കാണേണ്ടത്.
അഭിമാനം.
സീരിയസ്ലി എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അമ്മായി ഇവിടെ നിന്ന് കളിക്കണ കണ്ടപ്പോഴത്തേക്ക്. മാമന്റെ മുഖം ഇരുന്ന് കാണേണ്ടത് സൂര്യൻ ഉദിച്ചിരിക്കണ പോലെ ആയിരുന്നു.
ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ.
ആ അതെ അതെ, എല്ലാരും ഏത് ഏജ് ഒന്നും അല്ല ആർട്ടിനല്ലേ.
അതെ, അല്ല അല്ല, ഒരു വിഷയമല്ല.
അതെ, എല്ലാരും ഇങ്ങനെ കളിക്കണം, ഇതാവണം, ഇനിഷ്യേറ്റീവ് എടുക്കണം, ആ ഒരു കോൺഫിഡൻസ് കാണിക്കണം, അതാണ് സച്ചല്ലേ
അതെ,
വളരെ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
മാമ? അതെ അമ്മായി
ഇനി അടിക്കും.
ഇയാളൊരു വരിയൊന്ന് പറഞ്ഞാല് രണ്ടു വർഷം അടിപൊളിയാ, അടിപൊളിയാണ്.
വളരെ നന്നായിരുന്നു. അതാണ്. ആ ആ ചേട്ടൻ്റെ ഇല്ലേ വൈഫും കൊച്ചും ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ,
Double proud moment.
സെനെ സെനെ മറ്റേ സെനെ
സെറയും സിനി.
ആ ഓക്കെ, വീഡിയോയിലുണ്ട് കേട്ടോ, ഞാൻ വിഷ്വൽസ് എടുത്തിട്ടുണ്ട് എല്ലാത്തിന്റെ, നമുക്ക് നോക്കാം.
ചെറിയ സിനി.
അമ്മായി തകർത്തല്ലോ തകർത്തല്ലോ. ഹാപ്പി ആയാ?
ഹാപ്പിയായി വിറക്കണ.
ബ്ലെസ്ഡ് ഫീൽ ഉണ്ടോ?
അടിപൊളിയായിരുന്നു. കാര്യമായിട്ടാണ് പറഞ്ഞത്. നല്ലതായിരുന്നു.
ബ്ലെസ്ഡ് ഫീൽ ഉണ്ടോ അമ്മായി?
ആണോ? ആ ഇത് ലാസ്റ്റ് ആ സത്യമായിട്ട് മംഗളം കളിച്ചപ്പോഴാ റിലാക്സ് ആയി കളിച്ചത്.
ലാസ്റ്റ് ആ കണ്ണാന്ന് വിളിച്ചപ്പോ കണ്ണ് നിറഞ്ഞോ? ആ ആ ഏയ് പക്ഷെ ഇല്ല അമ്മായി, അടിപൊളിയായിരുന്നു അടിപൊളിയായിരുന്നു.
അതുവരെ വിറക്കണേരുന്നു. ആണോ? ആണാടി.
ഞങ്ങളില്ലേ രാസമ്മയുടെ കൂടെ ഫുൾ ഫാമിലി ഇന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാട്ടോ. രാസമ്മയുടെ പ്രഷ്യസ് ആയിട്ടുള്ള മൊമെന്റ് ഇല്ലേ, നമുക്കത് ക്യാപ്ചർ ചെയ്തെടുക്കാം.
അമ്മായി, എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായി അമ്മായി. അമ്മായി അവിടെ നിന്ന് കളിക്കണ കണ്ടപ്പോഴത്തേക്കും എനിക്ക് എന്റെ രണ്ടാം ക്ലാസ്സിൽ ഇറങ്ങിയിട്ട് ഓർമ്മ വന്നു സീരിയസ്ലി.
ശരി.
ആ പക്ഷെ നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഞാൻ 49-ാമത്തെ വയസ്സ്.
വയസ്സൊന്നും ആർട്ടിനൊരു പ്രായമൊന്നും അല്ല. ഇനിയും കയറണോട്ടോ ഇതുപോലെ ഒത്തിരി സ്റ്റേജസ് കയറണേ.
ഓക്കെ, കേറാം. ആ, കിട്ടി കിട്ടി.
ഞങ്ങക്ക് വന്ന് കാണണം എന്നിട്ടിങ്ങനെ. അമ്മായി അഴിക്കാൻ വേണ്ടി പോവാട്ടെ, ഇതെല്ലാം അഴിക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
ഓക്കെ, പോവാണേ. ഓക്കെ, കഴിച്ചിട്ട് വരാം ഞങ്ങള്.
അതെ, സെറ്റ് അഴിച്ചിട്ട് കാണാം നമുക്ക് അമ്മായിയുടെ ശരിക്കും രൂപം.
അഴിച്ചിട്ട് യഥാർത്ഥ രൂപം കാണാം. എന്റെ അതിനു മുമ്പുള്ള രൂപം നീ കണ്ടിട്ടില്ലേ?
അതെ, ഇവരാരും കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഇവര് ആ, അത് ശരിയാ.
അതിപ്പോ അതൊക്കെ ഒന്ന് അഴിച്ച് സെറ്റ് ആവട്ടെ.
ഓക്കേ.
നമ്മളിതേ തിരിച്ച് ഹോട്ടലിൽ എത്തിയിട്ടാ. Thanks പിള്ളേരെ, ഇവരോടില്ലേ എന്തോരം thank you പറഞ്ഞാലും മതിയാവില്ല. ഞങ്ങളില്ലേ മുഴുവൻ കൊണ്ടുപോയി നടന്ന് അമ്പലം മുഴുവൻ കാണിച്ച് ഇത്ര നേരം ഇവരെന്റെ കൂടെ ഉണ്ടായിരുന്നു. Thank you so much. എന്താ പറയണ്ടെന്ന് അറിയില്ലല്ലേ. അപ്പോ ഞാൻ പോയിട്ട് ഇനി പയ്യെ ഫ്രഷ് ആവട്ടെ, പോയിട്ട് ഡ്രസ്സൊക്കെ മാറി പോവാൻ ടൈം ആയടാ. ഇറങ്ങുവാ പയ്യെ, ഇപ്പൊ ഇറങ്ങും, പയ്യെ ഇറങ്ങും.
ഇപ്പഴേ കാണാം.
ഇനിയാ വരും, ഇനി ഗുരുവായൂരമ്മ എന്തായാലും വിളിക്കും. കാരണം എനിക്ക് ഇവിടെ കമ്പനി ഇഷ്ടപ്പെട്ടിട്ട് അതുകൊണ്ടാണ്.
അതെ, എല്ലാവരുടെയും കാണിച്ചത്.
ആ എല്ലായിടത്തും കാണിച്ചു തന്ന ഓരോ ഡീറ്റെയിൽ ആയിട്ട് ചേച്ചി ഇത് ഉണ്ണിക്കണ്ണനാണ് അങ്ങനെ എല്ലാം പറഞ്ഞു തന്നു. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ, നമ്മൾ അങ്ങനെ എപ്പോഴും വരണില്ലല്ലോ. നല്ലൊരു ദിവസമായിരുന്നു. Thank you. ഞങ്ങൾ അങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ തിരിച്ചു വന്നു കേട്ടോ. അത്യാവശ്യമില്ലേ ടയേർഡായി എന്നുള്ള കാരണം രാവിലെ പോയതല്ലേ, അതുകൊണ്ടിട്ട് ടയേർഡായി. പക്ഷെ നല്ല രീതിയിൽ തൊഴുതു കേട്ടോ. കണ്ണനെ കണ്ടു, ഓ നല്ല ഭംഗിയിൽ ചന്ദനമൊക്കെ ചേർത്ത് ഇരിപ്പുണ്ടായിരുന്നു. കണ്ണനെ കണ്ടതുപോലെ തന്നെ പായസം കുടിച്ച്. ദേ നോക്കിക്കേ ചേച്ചി, ഹലോ ചേച്ചി വന്നോട്ടോ. ചേച്ചി ഇന്ന് രാവിലെ കേട്ടോ വന്നെ. ഇന്നലെ ആ ചേച്ചി ഇച്ചിരി കറങ്ങിയിട്ടൊക്കെ പ്രശ്നം എമ്പുരാൻ കാണാൻ ചേച്ചി അതൊക്കെ കണ്ട് ചേച്ചി ഇന്നാണ് ഇപ്പൊ വന്നത്. ഇത് കണ്ടോ എടാ, ഇത് ആര് മേടിച്ചു തന്നേടാ?
ആ പിള്ളേർ രണ്ടും താഴെ
ആ ഇതാര് മേടിച്ചു തന്നതാ പൊന്നെ?
കുഞ്ഞു കുഞ്ഞ കുഞ്ഞു കുഞ്ഞ
കുഞ്ഞു കുഞ്ഞേ, അതാരാ?
കുഞ്ഞിയും കുഞ്ഞൻ.
കുഞ്ഞിയും കുഞ്ഞും കൂടി ഇഷ്ടപ്പെട്ട പൊന്നിന് വള അച്ഛമ്മ മേടിച്ച എന്തിയതേ?
എന്ത്?
ദേ അച്ഛമ്മ മേടിച്ചത്. പിന്നെ ദേ സ്പൈഡർമാൻ ചേച്ചി മേടിച്ചു കൊടുത്തോ. കണ്ടതേ. എന്താണ് നീ രാജാവാടാ ഈ വീട്ടിലാ? എന്തോരം ടോയ്സാന്നറിയ ചെക്കന്. എന്താ ചേച്ചി ഇന്നലെ പറഞ്ഞ എമ്പുരാങ്ങനെ നിക്കണേ ചേച്ചി. അതുകൊണ്ട് ചേച്ചി രാവിലെ വന്നത്. പിന്നെ ദേ അമ്മയുണ്ട്. അമ്മ നന്നായിട്ട് തൊഴുതാ കണ്ണനാ? ഇഷ്ടപ്പെട്ടാ? ആണാ? ബ്ലെസ്ഡ് ആയല്ലേ? ചോടാ അനന്തു കൊള്ളായിരുന്നല്ലേ ഇന്നത്തെ ദിവസം?
അടിപൊളിയാ,
അതെ, നല്ല വൈബായിരുന്നല്ലേ?
നല്ല രസമായിരുന്നു.
അതെ. നോക്കിക്കേ, ഇതിന്റെ ഇടയിൽ കിടന്നിട്ടൊരു നോളപ്പൊഴു സുന്ദരനാണ് കുഞ്ഞമ്മേട. അങ്ങനെ നല്ല അടിപൊളിയായിട്ടൊരു ദിവസവും കഴിഞ്ഞു. അമ്മായിയുടെ ഡാൻസ് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അല്ലേ? ആ ഒരു എഫേർട്ടും അതൊക്കെ നമ്മൾ സമ്മതിച്ചേ പറ്റൂ എത്രയായാലും. അപ്പോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. എന്തെഞ്ച് പറയണ? Like and subscribe. So guys, bye.